സത്യമാണ് പറഞ്ഞത്. ഈ PFI ഇല്ല, നിരോധനം വന്നിട്ടുണ്ടെങ്കിലും PFI എല്ലാ സംഘടനകളിലും നുഴഞ്ഞു കയറുന്നുണ്ട്. PFI എന്ന് പറയുന്ന എല്ലാ വിദ്യാർത്ഥി സംഘടനകളിലും യുവജന സംഘടനകളിലും നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. അപ്പോൾ PFIയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ എതിർ സൈഡിൽ നിൽക്കുന്ന RSSനെ കുറിച്ചും നമ്മൾ പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ചില "a rose is a rose is a rose" എന്ന് പറഞ്ഞത് ഷേക്സ്പിയറാണ്, വില്യം ഷേക്സ്പിയറാണ്. ഇന്തിഫാദ എന്നുള്ള ഒരു പേർഷ്യൻ വാക്കിനോടല്ല അറബിക് വാക്കിനോട് എന്തിനാണ് ഇത്ര ഭയം? അപ്രൈസിംഗ് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ജൂതന്മാരെ കൊന്നെടുക്കാനാണെന്നുള്ള വ്യാഖ്യാനം കൊടുത്താൽ പിന്നെ എന്താണ് ആത്മനിർഭർ നേടണോ യുവജനോത്സവത്തിന്? റിലയൻസ് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അംബാനിക്ക് കൊട പിടിക്കുന്നതെന്നാണോ അതിൻ്റെ അർത്ഥം? അപ്പം നമ്മളൊരു വാക്കിന് പലതരം വ്യാഖ്യാനങ്ങൾ നൽകി ഇതെല്ലാം ഇത് കടുത്ത ഇസ്ലാമോഫോബിയ ബാധിച്ച ചില ആളുകളുടെ ജൽപ്പനങ്ങൾ ഞാൻ ഇതിനിടയ്ക്ക് കേട്ടു.
അല്ല ഡോക്ടർ ജയരാജ്, ഇത്തരം ചിന്താഗതികളാണ് പ്രശ്നങ്ങൾ വഷളാക്കുന്നത്. താങ്കളെപ്പോലുള്ള അധ്യാപകന്മാർ പരസ്യമായിട്ട് പൊതുവേദികളിൽ ഇങ്ങനെ പറയുന്നതാണ് ഈ വിദ്യാർത്ഥികൾക്കൊക്കെ പ്രചോദനമാവുന്നത്.
അതുകൊണ്ട് പറയാതിരിക്കാം.
ഇൻതിഫാദ, അതല്ലാതെ എത്ര എത്ര നല്ല വാക്കുകളുണ്ട് സർ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ന്യായം തന്നെയാണ്, ന്യായം തന്നെയാണ്. നമ്മൾ സംസ്കൃതം is equal to ഭാരതീയം, ബാക്കിയെല്ലാം അപരം എന്നൊക്കെയുള്ള എൻ്റെ ആകാശത്ത് എൻ്റെ അയ്യത്ത് മാത്രമല്ലല്ലോ, എന്റെ പറമ്പിൽ മാത്രമല്ലല്ലോ ചന്ദ്രനുള്ളത്, ബാക്കിയുള്ളവൻ്റെ പറമ്പിലും ചന്ദ്രനുണ്ടല്ലോ. എല്ലാ ഫാസിസവും സ്റ്റാർട്ട് ചെയ്യുന്നത് കടുത്ത ദേശീയതയിൽ നിന്നാണെന്ന് നമുക്ക് കാണിച്ചു തന്നത് മുസോളിനിയൊന്നുമല്ല, ഹിറ്റ്ലർ തന്നെയാണ് ആദ്യമായിട്ട് ദേശീയ പാർട്ടി ഉണ്ടാക്കുന്നതും. അപ്പോൾ അതൊക്കെ വേറൊരു ഡിബേറ്റിനുള്ള വിഷയമാണ്. അതുപോലുള്ള അതിനു മുമ്പ് സംസാരിച്ച ആള് താലിപൊട്ടിച്ചെറിയൽ സമരത്തെക്കുറിച്ചും ആർത്തവ സമരം എന്നൊക്കെ അങ്ങ് വിശേഷിപ്പിച്ചല്ലോ. റിനൈസൻസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മൾ പുനർജന്മം എന്നാണെങ്കിലും നവോത്ഥാനം എന്നാണ് കേരളത്തിൽ അതിന് പദം കൊടുത്തിരിക്കുന്നത്. അത് യൂറോപ്യൻ റിനൈസൻസിന് ശേഷം ബംഗാളിൽ അതിൻ്റെ റിനൈസൻസ് മൂവ്മെന്റ് ഉണ്ടാവുകയും കേരളത്തിലും തമിഴ്നാട്ടിലും അത്തരം പെരിയാർ രാമസ്വാമി നായ്ക്കർ തുടങ്ങിയിട്ടുള്ള ആളുകൾ ആ മൂവ്മെന്റുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോഴാണ് വലിയ വലിയ സമരങ്ങൾ ഇവിടെ ഉണ്ടായത്. അത് മാറുമറയ്ക്കൽ സമരം മുതൽ അച്ചിപ്പുടവ സമരം മുതൽ കട്ടിൽ സമരം മുതൽ മൂക്കൂത്തി സമരം മുതൽ ഒരുപാട് സമരങ്ങളുടെ പോരാട്ട സമരങ്ങളുടെ ചരിത്രം പേറുന്നൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിനെയൊക്കെ യാഥാസ്ഥിതികത്തിന്റെ ഒരു വീക്ഷണകോണിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ എക്സ്ട്രീംലി റൈറ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സിൽ നിന്നുകൊണ്ട് ഒരു മാറ്റവും വേണ്ട, ഈ സ്റ്റാറ്റസ് ക്വോ തന്നെ തുടർന്നാൽ മതി എന്നൊക്കെ പറയുന്ന ചിന്താഗതി പഴഞ്ചനാണ്.
ശ്രീ അനിൽ നമ്പ്യാർ, ഇത്തരത്തിലുള്ള ഒരു വിഷയമെടുത്ത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ വിവരക്കേട് പറയാൻ വേണ്ടി നിങ്ങൾ അനുവദിക്കരുത്.
അത് ചവറ്റുകുട്ടയിൽ എറിയേണ്ടതാണ്. അതിനെ ഈ നേരത്തെ പറഞ്ഞതുപോലെ അതിനെ കുഴിച്ചു മൂടേണ്ടതാണ്.
ഇതെന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഗുരുദേവനെ പോലെയുള്ള അയ്യങ്കാളിയെ പോലെയുള്ള മഹാത്മാര് നടത്തിയിട്ടുള്ള സമരങ്ങൾ റെനൈസൻസിനെ ഇവിടുത്തെ ഈ SFIക്കാർ നടത്തിയിട്ടുള്ള ഈ പേക്കൂത്തുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഇദ്ദേഹത്തൊക്കെ എനിക്കറിയില്ല എന്ത് ലോജിക്ക് വെച്ചിട്ട് ഈ കേൾക്കുന്നവരെല്ലാം ഇടതുപക്ഷക്കാരാന്ന് വിചാരിച്ചിട്ടാണോ?
SFIക്കാരെന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ. താങ്കൾ എഴുതാപ്പുറം വായിക്കണ്ട, താങ്കൾ എഴുതാപ്പുറം വായിക്കണ്ട.
കേരളത്തിലെ ഏറ്റവും മഹത്തായിട്ടുള്ള സമരങ്ങൾ ഇല്ലില്ല, ഏറ്റവും മഹത്തായിട്ടുള്ള സമരങ്ങൾ നടത്തിയിട്ടുള്ള റെനൈസൻസിന് അർത്ഥമുണ്ട് സാർ.
താങ്കൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്നതേ ഉള്ളൂ. താങ്കൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്നതേ ഉള്ളൂ.
അല്ല ഡോക്ടറെ,
നിങ്ങൾ ഇങ്ങനെ
താങ്കൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്നതേ
ഇന്നെങ്കിലും താങ്കൾ സെൻസിബിളായി
അല്ലല്ല, നിങ്ങൾ
ഉള്ളൂ.
സംസാരിക്കുമെന്നാണ് ഞാൻ കരുതിയത് ഡോക്ടർ.
ഇത്രമാത്രം ഇങ്ങനെ പറയരുത്. റെനൈസൻസ് എന്നുള്ള വാക്കിന് മഹത്വമുണ്ട്, അർത്ഥമുണ്ട്.
കാരണം പ്രത്യേകിച്ച് ഇങ്ങനെയൊരു വിഷയ പശ്ചാത്തലത്തിൽ നിങ്ങൾ
അതിനെ നിങ്ങൾ ഈ ഇടതുപക്ഷത്തിന്റെ ഈ പേക്കൂത്തുകളെ കുറിച്ച് പറഞ്ഞ് നമ്മൾ
തീർച്ചയായിട്ടും സെൻസിബിൾ ആയിട്ടാണ്
കുറേ കൂടി സെൻസിബിളായി
മിണ്ടാതിരിക്കണോ?
സംസാരിച്ചുകൊണ്ടിരുന്നത്. സെൻസിബിൾ ആയിട്ട്
സംസാരിക്കുമെന്നാണ് ഞാൻ കരുതിയത്.
മിണ്ടാതിരിക്കണോ?
പക്ഷേ
സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല.
അപ്പോൾ ടോക്ക് വന്നപ്പോഴാണ് ഞാൻ ഇടപെട്ടത്.
ഞങ്ങളൊക്കെ ചരിത്രം പഠിക്കുന്ന ആളുകളാ.
താങ്കളുടെ തനി സ്വഭാവം അത്
ഞങ്ങളൊക്കെ
സെൻസിബിളായിട്ട്
പുറത്തു വന്നിരിക്കുന്നു.
ചരിത്രം പഠിക്കുന്ന ആളുകളാണ്.
സംസാരിച്ചപ്പോൾ നോൺസെൻസിക്കൽ, അങ്ങേയറ്റം അങ്ങേയറ്റം ആർത്തവ സമരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് പ്രതികരിക്കേണ്ടി വന്നത്.
എല്ലാവരും ചരിത്രം പഠിക്കുന്ന, നിങ്ങൾ മാത്രമൊന്നുമല്ല, എല്ലാവരും ചരിത്രം പഠിക്കുന്ന ആളുകളാണ്. ഇവിടെ ഗുരുദേവന്റെ നേതൃത്വത്തില്, ഇവിടെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലൊക്കെ നടത്തിയിട്ടുള്ള നൂറുകണക്കിന് നവോത്ഥാന സമരങ്ങൾ, റെനൈസൻസ്, അതിനെ ഈ SFIക്കാർ ഇടതുപക്ഷം ഇത്തരത്തിലുള്ള സമരങ്ങളുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല.
അത് പ്രതികരിക്കേണ്ടി വന്നത് പ്രതികരിപ്പിച്ചതാണ്. ഈ ഒരു വിഷയത്തിൽ അത് ചർച്ചയ്ക്ക് എടുക്കേണ്ടുന്ന കാര്യമല്ല. പറഞ്ഞു പറഞ്ഞ് കാട് കയറി അങ്ങ് പോയി.
അത് ആടും ആനയും പോലെയുള്ള വ്യത്യാസമുണ്ട്.
പറഞ്ഞ് എങ്കിൽ താങ്കൾ സംസാരിക്കൂ, താങ്കൾ
യെസ്.
വെറുതെ ഇല്ല, വെറുതെ പറയരുത്.
സംസാരിച്ചോളൂ.
ഒരു ഒരു കാര്യം കമ്പയർ ചെയ്യുമ്പോൾ അതിനൊരു അർത്ഥം ഉണ്ടാവണം. ഇത് SFIക്കാർ ചെയ്ത താല് പൊട്ടിക്കൽ സമരമൊക്കെ നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കളിയാക്കി ചിരിക്കില്ല സാർ.
അതേ സംസാരിച്ച് ക്ലാരിഫിക്കേഷൻ വരുത്തട്ടെ.
നവോത്ഥാനത്തെ കുറിച്ച് നിങ്ങൾ, താങ്കളുടെ അധ്യാപകനാന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു അധ്യാപകൻ നവോത്ഥാനത്തെ കുറിച്ച് ഇതാണ് ഞങ്ങളെ പോലെ ഉള്ള ആളുകളോട്
ആര് പറഞ്ഞു അത്? താങ്കൾ പറഞ്ഞതല്ലേ ആർത്തവ സമരം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചതിനല്ലേ പറഞ്ഞത്? ആർത്തവ സമരം എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചതിനല്ലേ പറഞ്ഞത്?
അതാണോ നവോത്ഥാനം? അതാണ് കേരളത്തിന്റെ നവോത്ഥാനം എന്നാണ് താങ്കൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വളരെ ദുഃഖത്തോടെ പറയട്ടെ, താങ്കൾക്ക് നവോത്ഥാനം അറിയില്ല, മഹാത്മാ അയ്യങ്കാളി അറിയില്ല, ഗുരുദേവനെ താങ്കൾക്ക് അറിയില്ല.
അല്ല.